നാൽപ്പത് വർഷത്തെ സേവന പാരമ്പര്യവുമായി കൊച്ചപ്പൻ സെയിൽസ് കോർപ്പറേഷന്റെ ആറാമത് സ്ഥാപനം ഓട്ടുപാറ പരുത്തിപ്രയിൽ ഉദ്ഘാടനം ചെയ്ത് പ്രവർത്തനം ആരംഭിച്ചു. ഇടനിലക്കാരില്ലാതെ നേരിട്ടുള്ള സേവനം. സ്റ്റീൽ, സിമന്റ്, പൈപ്പ്, ഷീറ്റ് തുടങ്ങിയ കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ എല്ലാവിധ സാധന സാമഗ്രികളും വിലക്കുറവിൽ ലഭിക്കുന്ന വടക്കാഞ്ചേരിയിലെ ഏക സ്ഥാപനം കൊച്ചപ്പൻ സെയിൽസ് കോർപ്പറേഷൻ, ഓട്ടുപാറ, പരുത്തിപ്ര.
wadakkanchery നഗരസഭയ്ക്ക് ആവശ്യമായ ഫണ്ട് ഇല്ലാതിരിക്കുന്ന സാഹചര്യത്തിൽ കേന്ദ്രവിഹിതം കൂടി ലഭിക്കാതായതോടെ വികസന പ്രവർത്തനങ്ങൾ ഒന്നും നടക്കാത്ത അവസ്ഥ വരുമെന്നും wadakkanchery നഗരസഭയുടെ ഭാഗത്തുനിന്ന് വലിയ വീഴ്ചയാണ് സംഭവിച്ചതെന്നും നഗരസഭ പ്രതിപക്ഷ ഉപനേതാവ് എസ് എ എ ആസാദ്.
കേന്ദ്രവിഹിതമായി ധനകാര്യ ഗ്രാൻഡ് ലഭിക്കേണ്ട രണ്ടാം ഗഡു സംഖ്യയും നഷ്ടപ്പെട്ടതായിട്ടാണ് നമുക്കിപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. തീർച്ചയായും നഗരസഭയുടെ ഭാഗത്തു നിന്ന് വന്ന ഒരു വലിയ വീഴ്ച കൊണ്ട് സംഭവിച്ചത് wadakkanchery നഗരസഭയുടെ പൊതുവായ വികസന പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ ഫണ്ട് ഇല്ലാതെ ഇരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഈ ഫണ്ട് കൂടി നഷ്ടപ്പെടുമ്പോൾ വടക്കാഞ്ചേരിയുടെ വികസനം മുരടിപ്പിന് സാധ്യതകൾ ഏറെയായിരിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ വസ്തുത. ഫസ്റ്റ് ഗഡുവ്, ഒന്നാം ഗഡുവ് തന്നെ നഷ്ടപ്പെട്ട് കേന്ദ്ര ധനകാര്യ കമ്മീഷൻ ബന്ധപ്പെട്ട അധികാരികൾക്ക് അതിൻ്റെ നിർദ്ദേശ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ പ്രിൻസിപ്പൽ ഡയറക്ടർക്ക് ഇതിൻ്റെ അധിക വിവരങ്ങൾ കൊടുത്ത് പ്രിൻസിപ്പൽ ഡയറക്ടർ wadakkanchery നഗരസഭയിലേക്ക് ലെറ്റർ അയച്ചിട്ട് അതിൻ്റെ മറുപടി കൊടുത്ത് വ്യക്തത ഇല്ലാത്ത മറുപടികൾ കൊടുത്തതിൻ്റെ ദൂഷ്യമായിട്ടാണ് ഈ ഫണ്ട് ലാപ്സാവാൻ കാരണം. തികച്ചും wadakkanchery നഗരസഭയുടെ ഭരണസമിതിയുടെ സെക്രട്ടറിയുടെ പോരായ്മയും ഗുരുതരമായ വീഴ്ചയുമാണ് ഈ വിഷയത്തിലുണ്ടായിട്ടുള്ളത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഓരോ വാർഡിലും വളരെ തുച്ഛമായ അഞ്ച് ലക്ഷം രൂപയാണ് നമുക്കൊരു വാർഡിലെ കൗൺസിലർമാർക്ക് ഒരു വാർഡിൽ ഒരു വർഷത്തിൽ ലഭിക്കുന്നത്. അഞ്ച് ലക്ഷമോ ആറ് ലക്ഷമോ അല്ലെങ്കിൽ ഏഴ് ലക്ഷമോ, ഈ ആകെ രണ്ട് കോടി രൂപയുടെ പദ്ധതിയാണ് ഈ ഡിവൈഡ് ചെയ്തിട്ട് നാൽപ്പത്തൊന്ന് ഡിവിഷനുകളിലേക്ക് കൊടുക്കുക. അപ്പോൾ വാർഡിലെ അഞ്ച് ലക്ഷമോ ആറ് ലക്ഷം കൊണ്ട് ഒരു വികസന പ്രവർത്തനവും നമുക്ക് ചെയ്യാൻ കഴിയാത്ത ഒരു സ്ഥിതിയിലാണ് നമ്മുടെ നഗരസഭ എത്തിയിരിക്കുന്നത്. ഇവരുടെ വീഴ്ച കൊണ്ട് മാത്രമാണ് ഇവർ ഈ ഈ വിഷയത്തിൽ രണ്ടാം ധനകാര്യ കമ്മീഷൻ്റെ സെക്കൻഡ് ഗഡുവ് മാത്രമല്ല, വെള്ളം, കുടിവെള്ളത്തിൻ്റെ കാര്യത്തിൽ അമൃത് കുടിവെള്ള പദ്ധതി കേന്ദ്ര ഗവൺമെൻറ് പദ്ധതിയാണെങ്കിലും കോടിക്കണക്കിന് രൂപയുടെ ലാപ്സ് കിട്ടിയിട്ട് പോലും അതിനെ വിനിയോഗിക്കുന്ന കാര്യത്തിൽ സമയാസമയങ്ങളിൽ അതിന് മറുപടി കൊടുക്കേണ്ട കാര്യത്തിൽ, അതിൻ്റെ നിയമ കാര്യങ്ങൾ എടുത്തു ചെയ്യേണ്ട കാര്യത്തിൽ ഈ ഒരു കാ തീരുമാനത്തിലെത്താത്തതിൻ്റെ ഫലമാണ് ഈ നഷ്ടങ്ങളൊക്കെ തന്നെ. അപ്പോൾ ഇങ്ങനെ നഷ്ടം ഇനി നഷ്ടമില്ലാതെ എന്തുണ്ടാവുക? ഈ സെക്രട്ടറിയുള്ളിടത്തോളം കാലം കേരളത്തിലെ ഈ സെക്രട്ടറി എവിടെയൊക്കെയാണ് പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ ആ അവിടെയൊക്കെ ദുർവിനിയോഗങ്ങളുടെ ഒരു കൊടുമ്പിരി കൊള്ളുന്ന സാഹചര്യമാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. വസ്തുത ഇതായിരിക്കെ ഈ വികസന പ്രവർത്തനങ്ങൾക്ക് ഇല്ലായ്മ ചെയ്യുന്ന രീതിയിലേക്ക് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഫണ്ടാണെന്നുള്ള തോന്നലുള്ളത് കൊണ്ടാണ് തോന്നുന്നു അയിത്തം കൽപ്പിച്ചുകൊണ്ട് ഇതിനെ കണക്കുകൾ കൊടുക്കുന്ന കാര്യത്തിൽ വീഴ്ച വരുത്തിയത് ഉത്തരവാദിത്തമില്ലായ്മയാണ്. ഇത് ജന wadakkanchery നഗരസഭയുടെ ജനങ്ങളോട് ചെയ്യുന്ന വഞ്ചനയാണ് എന്നാണ് എനിക്കിതിൽ സൂചിപ്പിക്കാനുള്ളത്.